ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
വയനാട്ടിലെ മേപ്പാടി മുണ്ടക്കൈ ചൂരൽമല ദുരന്തത്തിൽ വീടും കിടപ്പാടവും ഉറ്റവരെയും ഉടയവരെയും നഷ്ടപ്പെട്ടവർക്ക് വീടൊരുക്കി നൽകുന്നതിന്റെ ഭാഗമായി ഡിവൈഎഫ്ഐ നടത്തുന്ന ആക്രി ചലഞ്ചിലൂടെ ഫണ്ട് സമാഹരണത്തിന് അത്ഭുതകരമായ പ്രതികരണമാണ് അമരമ്പലത്തെ പൊതുസമൂഹത്തിൽ നിന്ന് ലഭിക്കുന്നതെന്ന് ഭാരവാഹികൾ പറഞ്ഞു.
കോവിഡ് കാലത്ത് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പണം കണ്ടെത്തിയ മാതൃകയിലാണ് ഡിവൈഎഫ്ഐ ഇത്തവണ വയനാടിനായി കൈകോർക്കുന്നത്. ഉപയോഗശൂന്യമായ പാഴ്വസ്തുക്കൾ ശേഖരിച്ച് വിൽപ്പന നടത്തിയാണ് വയനാട്ടിൽ വീടുകൾ വെച്ചു നൽകുവാൻ ഡിവൈഎഫ്ഐ തീരുമാനിച്ചിട്ടുള്ളത്. ജാതിമത രാഷ്ട്രീയ ഭേദമന്യേ അമരമ്പലത്തെ മുഴുവൻ ജനതയും ക്യാമ്പയിനുമായി സഹകരിക്കുന്നുണ്ടെന്നും ഓഗസ്റ്റ് 11 വരെ തുടരുന്ന സ്ക്രാപ്പ് ചലഞ്ചിന്റെ ഭാഗമായി വയനാടിനെ കൈപ്പിടിച്ചുയർത്താൻ തുടർന്നും എല്ലാവരും സഹകരിക്കണമെന്നും ഭാരവാഹികൾ അഭ്യർത്ഥിച്ചു.
വയനാട്ടിലെ നിരവധിയായ നൂറുകണക്കിന് ആളുകളുടെ ജീവനും സ്വത്തും വീടും കിടപ്പാടവുമെല്ലാം നഷ്ടപ്പെട്ട സാഹചര്യത്തിൽ ഡിവൈഎഫ്ഐയുടെ സംസ്ഥാന കമ്മിറ്റി എല്ലാം നഷ്ടപ്പെട്ട ആളുകൾക്ക് വീട് വെച്ച് നൽകുന്നതിന് വേണ്ടി തീരുമാനിച്ചിരിക്കുകയാണ്. മുൻകാലങ്ങളിൽ കോവിഡ് കാലത്ത് ഡിവൈഎഫ്ഐ ഏറ്റെടുത്തിരുന്ന ആക്രി ചലഞ്ചിലൂടെ തന്നെയാണ് ഇത്തവണയും വയനാടിനു വേണ്ടി ഫണ്ട് സമാഹരിക്കുന്നതിനു വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത്. ഓഗസ്റ്റ് മാസം 3-ാം തീയതി ആരംഭിച്ച് 11-ാം തീയതി വരെ ഉൾപ്പെടുന്ന ദിവസങ്ങളിലാണ് ഡിവൈഎഫ്ഐ സംസ്ഥാനത്താകെ ഇത്തരത്തിലുള്ള ഉപയോഗശൂന്യമായ പാഴ്വസ്തുക്കൾ, വില ലഭിക്കുന്ന പാഴ്വസ്തുക്കൾ ശേഖരിച്ച് വയനാട്ടിൽ വീടുകൾ നഷ്ടപ്പെട്ടവർക്ക് വീട് വെച്ചു കൊടുക്കുന്നതിന് വേണ്ടി തീരുമാനിച്ചത്.
അമരമ്പലത്ത് 20 യൂണിറ്റ് കമ്മിറ്റികളിൽ നടന്നുവരുന്ന സ്ക്രാപ്പ് ചലഞ്ചിന് യൂണിറ്റ് ഭാരവാഹികൾ, DYFI Nilambur block committee president Sujeesh Manjalari, മേഖലാ secretary Arjun Velloli, president Subin Kakkuzhi, treasurer N Vaishnav, A Jishnu, Nikhil Uppuvalli, PV Vijeesh തുടങ്ങിയവരാണ് നേതൃത്വം നൽകിയത്. News bureau, Pookkottumpadam.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളുത്തുംകടവ്, നിലമ്പൂർ.